ഉണ്ട്. ഒരിക്കലും ഏതൊരുത്തനും ഇതിൽ കിടന്ന കൃഷി ചെയ്ത ഒരു വിത്ത് കുത്തിയവൻ പട്ടിണി കിടക്കൂല കേട്ടോ. ഇത് ഒരെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ട് ഓരോ പീസ് ഓരോ അല്ലി എടുത്തിട്ട് നട്ടു നോക്കി, അതവിടെ ഉണ്ട്.
ആ ആ ഹാ ഹാ ഓരോ അല്ലി ഇട്ടാണ് വെളുത്തുള്ളി നടുന്നത്.
ഓരോ അല്ലിയാണ് നടുന്നത്, അത് അത്രയും മൂട് നമുക്ക് കിട്ടും. ആ ഒരു അല്ലിയിൽ നിന്നും ഒരു വെളുത്തുള്ളിയായി മാറും. എല്ലായിടത്തും പോവുകയും ചെയ്യും.
ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഭയങ്കര ഒരു വിത്ത് കുത്തി അത് മുളച്ച് വരുമ്പോൾ മുതലേ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്.
എല്ലാവർക്കും നമസ്കാരം. നല്ല ചുവപ്പണിഞ്ഞ ചീരയുടെ ഇടയിലൂടെ ഞാനിങ്ങനെ നടക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എവിടെയാണെന്നല്ലേ? ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഒരു പ്രവാസിയാണ് കേട്ടോ. ഈ ചീരയുടെയും ഇവിടെ കാണുന്ന എല്ലാ പച്ചക്കറിയുടെയും ഓണർ എന്ന് പറയുന്നത് ഒരു പ്രവാസിയാണ്. നിസാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം കൃഷിയിലേക്ക് വരാനുണ്ടായ സാഹചര്യമാണ് നമ്മളോട് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ്. ശരിക്കും ഞാനിപ്പോൾ നടന്നു വരുന്നത് മുട്ടൊപ്പം വെള്ളത്തിലൂടെയാണ് കേട്ടോ. കാരണം ഇത്രയും വെള്ളം എങ്ങനെ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ വേനൽക്കാലത്തും മുട്ടൊപ്പം എങ്ങനെയാണ് വെള്ളം വന്നെന്നുള്ളതാണെന്ന് നിങ്ങൾക്ക് അതിശയം തോന്നും. നല്ല രീതിയിൽ വെള്ളമുണ്ട്, നല്ല താഴ്ചയുണ്ട്. അപ്പം ഞാൻ ഏതായാലും നിസാറിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നിറയെ ചീരയും വെണ്ടയും പാവലും പയറും ഒക്കെയുള്ള വലിയൊരു തോട്ടത്തിലാണ്. ഏകദേശം 1 ഏക്കറോളം വരും അല്ലേ?
ആ, ഒരു ഏക്കറിനടുത്ത്.
നിസാർ കൂടെയുണ്ട്, നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എൻ്റെ കൂടെയുള്ളത് നിസാറാണ്. നിസാറിന് ഒരുപാട് സങ്കടങ്ങളും അതുപോലെ തന്നെ പരിഭവങ്ങളും ഒക്കെ തന്നെ പറയാനുണ്ട്. കാരണം പ്രവാസ ജീവിതം അദ്ദേഹം ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ചില അനുഭവങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഒത്തിരി സന്തോഷം തോന്നുന്നു നിസാർ. ഫസ്റ്റ് തന്നെ പറയാം, കാര്യം എല്ലാ ചെറുപ്പക്കാരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലേ?
അതുണ്ട്, ഉണ്ടെന്നല്ല, ഇപ്പോൾ ഒരുപാട് പേര് ആ കൊറോണയോടുകൂടി ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്തിട്ട് പോയവരെല്ലാം ആ ഒരു രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അത് ഞാൻ കൊറോണ സമയത്ത് തുടങ്ങിയത് ആട് വളർത്തലാണ്.
ആ
ആട് ഫാം. ഈ പ്രവാസ ജീവിതം മതിയാക്കി വരുമ്പം തന്നെ ആലോചിക്കുന്നു, പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കുറേയൊക്കെ ഇപ്പോൾ ഏകദേശം കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് പോകാൻ പറ്റാത്ത സാഹചര്യം എന്ത് ചെയ്യുമെന്നായി ഫസ്റ്റ് നേരെ നാട്ടിൽ വന്നു.
അതെ.
നാട്ടിൽ വന്നിട്ട് ഉമ്മാക്ക് ഞാൻ ഇതിനിടയ്ക്ക് ഒരു മാല മേടിച്ചു കൊടുത്തിരുന്നു. വന്നപ്പോൾ ആ മാല ഊരി തന്ന് പണയം വെച്ചൊരു ഓട്ടോറിക്ഷ എടുത്ത് കുറച്ച് നാൾ സ്റ്റാൻഡിൽ ഇറങ്ങി. ഓട്ടോറിക്ഷ ഓടിയിട്ട് ഒന്നും നടക്കില്ല അന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ യൂട്യൂബൊക്കെ തുറന്നാൽ കാണും, എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം വേണം, ഇൻകം വേണം എന്നാൽ തന്നെ എക്സ്ട്രാ ആവട്ടെന്ന് വിചാരിച്ചിട്ട് ആട് വളർത്തൽ തുടങ്ങി. ആട് വളർത്തൽ തുടങ്ങി. അന്നോ എല്ലാവരും ഹൈബ്രിഡ് ആട് വളർത്തലെന്ന് തുടങ്ങി. ഞാനും തുടങ്ങി ഹൈബ്രിഡ്. വീട്ടിൻ്റെ സൈഡിൽ തന്നെ ഒരു 4 വരി കട്ടയൊക്കെ ഇറക്കി അങ്ങോട്ട് തട്ടിക്കൂട്ടി ആട് വളർത്തലിൻ്റെ അങ്ങോട്ട് പരിപാടി തുടങ്ങിയപ്പോൾ വീട്ടിൽ കിടന്ന കാട് മേടിച്ച് എവിടെ നിന്നാ എല്ലാം തിരുപ്പും മറുപ്പും റോളിങ്ങും ഒക്കെയാ. പിന്നെ ഏതൊരു മനുഷ്യൻ്റെ അടുത്ത് ഓടിച്ചെന്ന് ചോദിച്ചാൽ ഉടനെ തരും. തരുന്നെന്ന് പറഞ്ഞാൽ അവരുടെ ഡേറ്റ് മാറിയിട്ടില്ല ഇന്ന് വരെയും. ഇപ്പോൾ ഈ വീഡിയോയൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കാം അവരറിയുന്നത് ഇതായിരുന്നു ഞാനെന്ന്. കാരണം അവരുടെയൊക്കെ മുമ്പിൽ ഇവിടെ പ്രവാസ ജീവിതം നിർത്തുന്നതിന് മുന്നേ തന്നെ പോകുന്നത് അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെയും ഇപ്പോൾ ഈ കാണുന്ന ചാനലുകളിലല്ലാതെ ഒരു മനുഷ്യനും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നിർത്തി വന്നിട്ടൊരു ആട് വളർത്തൽ തുടങ്ങി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് 4 വർഷം കഴിഞ്ഞിട്ട് ഒരു മോളുണ്ടാവും, അതുവരെയും ഇല്ല. ട്രീറ്റ്മെൻറ്റായിട്ട് ഞങ്ങൾ പുതുക്കോട്ട വരെയും പോയിരുന്നു. കാരണം ആദ്യത്തെ സമ്പാദ്യമൊക്കെ അങ്ങനെയാണ് പോകുന്നത്. കാരണം എങ്ങും ഒന്നും കിട്ടാനും മേടിക്കാനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടും, നേരെ പോകും. അന്ന് റസൂൽ പൂക്കുട്ടി ഓസ്കാർ കിട്ടി എൻ്റെ പിറ്റേ ദിവസം എൻ്റെ കിടന്ന സുമോ ഞാൻ മേടിച്ചായിരുന്നു.
അന്ന് മാൻ്റെ ദാണ്ട വൈഫിൻ്റെ ഫാദറാണ് നിൽക്കുന്നത്, ഉമ്മാക്ക് ക്യാൻസറാണ്. ആ സമയം സ്റ്റാർട്ടിങ്ങാണ്. അന്ന് ഡെയിലി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തും, ഡെയിലിയുള്ള ചിലവിന് കണ്ടെത്തും. മെഡിക്കൽ കോളേജ് അന്ന് റേഡിയേഷൻ അതും ഇതൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം അവർക്കും അന്നും ഒന്നുമില്ല ഇന്നും ഒന്നുമില്ല. ദാണ്ട മാമ അടക്കുന്നു. ഒരു ആധാർ കാർഡിന് കൊടുത്തിട്ട് കഴിഞ്ഞൊരു വർഷമായി. കാരണം പ്രവാസി ആളും പ്രവാസിയാണ്, സ്കൂളിൽ പോലും പോയിട്ടില്ലാത്ത ആൾ പ്രവാസത്തിൽ പോയിട്ട് മസറയിലെ ജോലിയും അതും ഇതൊക്കെ ആയിട്ട് വീട്ടിൽ ചിലവ് നടന്നു പോകും. അത് തന്നെയായിരുന്നു. വന്നപ്പോൾ ഇപ്പോൾ കുറേ തണ്ണങ്ങളും അതും ഇതുമൊക്കെ. പക്ഷേ ഇതിന് ചികിത്സിക്കാൻ വേണ്ടി പണ്ട് ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ ഗൾഫുകാരുടെ പേരൊന്നും റേഷൻ കാർഡിൽ കാണൂലായിരുന്നു. അന്ന് പോയ പോക്കിൽ ഇതും കൂടെ പോയി. തിരിച്ച് വന്നപ്പോൾ ഇത് ഞാൻ പറയാനും ഈ ആധാർ വേണമെന്നെന്നും പറയാറുണ്ട്. പറയുമ്പോൾ ഞാനിത് എല്ലാം കളഞ്ഞിട്ട് അവരുടെ കൂടെ ഇവരെ ആരെയും ഒരിടത്തും ഒരു വഴിയിലും വെറുതെ വിട്ടിട്ടില്ല. ഒരാളെയും തനിച്ച് പോയിട്ട് വാന്ന് പറഞ്ഞിട്ടില്ല. ഞാനും പോകണം. കാരണം ഇവരെ വിടാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഇതുപോലെയൊക്കെയാണ് എല്ലാവരുടെയും അവസ്ഥ.
അപ്പൊ നിസാറിന്റെ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഇപ്പം കൃഷിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
കൃഷിയിലോട്ട് വരാനുണ്ടായ സാഹചര്യം, ഇനി എൻ്റെ കൂടെ രണ്ടോ മൂന്നോ ജ്യേഷ്ഠന്മാരോ രണ്ട് സഹോദരിമാർ ഇവരൊക്കെ ഉണ്ട് സഹായിക്കാൻ. ഇപ്പോൾ ഇതെല്ലാവർക്കും കൂടെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് നോക്കുമ്പം കിടക്കുന്നത് ഒരു 5 സെൻറ്റ് സ്ഥലത്തില്ല, അതിനകത്ത് എന്തായാലും വേറെ ഒന്നും നടക്കില്ല. പറ്റുന്നിടത്ത് മൊത്തം ആട് കയറ്റിയിട്ടേക്കുക. അപ്പോൾ ഇതാകുമ്പോൾ ആടിന് പുല്ല് വയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു 30 സെൻറ്റ് സ്ഥലം ഒരാൾ പാട്ടത്തിന് തന്നതാണ്. ഇത്രയും സ്ഥലം പുല്ല് വയ്ക്കാൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാഴ വെച്ച് 2 ട്രിപ്പ് വെച്ചതും വെള്ളം കയറി കൊണ്ടുപോയി. അപ്പോഴും ഞാൻ അവിടെ തളർന്നില്ല. കാരണം ആ സമയം റബ്ബർ ഷോട്ടറും കൂടെ എടുത്തു. കാരണം എക്സ്ട്രാ ഇൻകം ഒന്നും കൂടെ കണ്ടെത്തി. അപ്പം നമുക്ക് ഇത്തിരി ഹാർഡ് വർക്ക് കൂടുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നും എൻ്റെ വീട്ടിൽ ആർക്കും എവിടെ നിന്ന് വരുന്നു എങ്ങനെ പോകുന്നു എന്നറിയില്ല. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പോകുന്നു.
ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ ഒരെണ്ണം എടുത്തപ്പോൾ അവർ, കാരണം അവർക്ക് പ്രത്യേകിച്ച് ആ സ്ഥലത്തിന് അതിൻ്റെ പാട്ടോ അങ്ങനെയൊന്നുമല്ല, നോക്കാൻ സമയമില്ലാത്തത് കൊണ്ട് എന്നാൽ സ്റ്റാർട്ടിങ്ങിലൊന്നും പാട്ടം പോലും മേടിച്ചിട്ടില്ല. അവരുടെ മറ്റൊരു പ്രോപ്പർട്ടിയും കൂടെ തന്നിട്ട് പറഞ്ഞിട്ട് അത് നീ അതിലും കൂടെ ചെയ്തു.
പിന്നീട് ആ
അപ്പോൾ അവിടെയും കൂടെ ചെയ്തു.
ചെയ്തു
അവിടെ കൂടെ ചെയ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോൾ ഇത് കുറേ ഇതേതാണ്ട് ഞാൻ എടുക്കുന്നതിൻ്റെ 2 കൊല്ലം മുന്നേ മുതൽ ഓരോരുത്തർ വന്ന് നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
പാട്ടം എടുക്കാം, ഫുള്ള് കാടാ, പഴയ വീഡിയോസ് എന്തെങ്കിലും ഉണ്ട് ഇവിടെ വരെ ഇവിടെയൊക്കെ പോച്ച ഈ സ്ഥലമാണെന്ന് അന്നത്തെ ആ വീഡിയോ കണ്ടാൽ അറിയില്ല. അങ്ങനെ വന്ന് എൻ്റെ ഈ അധ്വാനവും പിന്നെ ഇവരൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് എന്തിനും കൂടെ കാണും. ഇന്ന് രാവിലെ വെളുപ്പിനെ 4 മണിക്ക് ഞാൻ എടുത്തോട്ട് റബ്ബർ വെട്ടാൻ പോകുമ്പോൾ ഇവരെ ഇങ്ങ് പോകുന്നതാണ്. കാര്യം ഇന്ന് ഞാൻ അല്ലെങ്കിൽ ഇവരാരും വണ്ടി ഓടിക്കാത്തത് കൊണ്ട് നാട്ടിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ 130 രൂപ ഓട്ടോ കൂലിയാണ്. ഞാനിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഉച്ചയ്ക്ക് പിന്നെ ചോറ് കൊണ്ടുവരാൻ രാവിലത്തെ കാപ്പിക്കെല്ലാം വണ്ടി ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ ആ ഉമ്മായെ മോളെ വീട്ടിലിട്ടിട്ട് വൈഫാണ് ഇത് ചെയ്യുന്നത്, വേറെ ആരും ഇല്ല ചെയ്യാനും. 4 മാസമായിട്ടുള്ള പ്രസവിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാകുമ്പോഴത്തേക്ക് എന്താ മനസ്സിന് സന്തോഷമുണ്ട്. ഒരിക്കലും ഏതൊരുത്തനും ഇതീ കടന്ന കൃഷി ചെയ്ത ഒരു വിത്ത് കുത്തിയവൻ പട്ടിണി കിടക്കൂല കേട്ടോ. അത് ഉറപ്പ് വരുത്തിക്കൊണ്ടാ ഇപ്പോഴും നട കുറേ ഇപ്രാവശ്യം നട തണ്ണിമത്തനിട്ടത് പോയി. എന്ത് പോയാലും അതിന് മറ്റൊരു വഴിയിൽ എവിടെ നിന്നെങ്കിലും ഇത് കിട്ടുന്നുണ്ട്.
ഓ, അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആ പറഞ്ഞൊരു പോയിന്റ് കണ്ടോ.
അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു സന്തോഷവും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെ പല പ്രാവശ്യം ഇവരെ കൈയൊക്കെ മുമ്പേ ഞാനങ്ങ് വിട്ടാലോ എന്ന് ആലോചിച്ചു. അപ്പം പിന്നെന്ത് ചെയ്യും എന്നുള്ള ചിന്തയായി. ഇതെന്തായാലും ഇപ്പോൾ ഇതല്ല, ഇതുപോലൊരു 3 ഫ്ലോട്ട് വേറെയും 2 ഫ്ലോട്ടുണ്ട്. ഇതെല്ലാം കൂടെയൊക്കെ ആയിട്ട് റബ്ബർ വെട്ടും ആടും ഇതും എല്ലാം കൂടെ ആയിട്ട് ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷം.
ഇപ്പം നമ്മുടെ ഈ പാടത്ത് എന്തൊക്കെയുള്ളത്?
ഇപ്പോൾ ഉള്ളത് വെണ്ടയുണ്ട്, പച്ചമുളക്, ചീര, ഇതാണ്ട് പപ്പായ രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണവും ടെസ്റ്റിങ്ങാണ്. 4 മൂട് പിന്നെ പ്രാഷൻ ഫ്രൂട്ട്, കോവല്, വെളുത്തുള്ളി, ചുമന്നുള്ളി.
വെളുത്തുള്ളിയൊക്കെ ഉണ്ടോ?
ആ വെളുത്തുള്ളിയൊക്കെ ഉണ്ട്.
ഓ, വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ക്ലൈമറ്റിന് പിടിക്കുമോ?
ഇതുകൊണ്ട് അവിടെ അതെല്ലാം ടെസ്റ്റ് ചെയ്യാം. എന്താണെങ്കിലും 400 രൂപ വില കിടന്നപ്പം വെച്ച് നോക്കിയത്. അപ്പോൾ കടക്കാരൻ തന്നെ ചോദിച്ചത് കിളിക്കുമെന്ന്. ഇപ്പം എന്തായാലും കിളിച്ച്. ഞാൻ ആദ്യമേ ഒരെണ്ണം കൊണ്ടൊന്ന് വെച്ച് നോക്കി, കിളിച്ചപ്പോഴാണ്.
നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഒന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പയറും പടവലവും പാവലുമായിരുന്നു. അതിപ്പോൾ വെട്ടിയിട്ട് പയറിട്ടേക്കുന്ന ഇവിടുന്ന് ഫുള്ള് അങ്ങോട്ടും ചീര ഇട്ടേക്കുക.
ഇത്രയും സ്ഥലത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുമ്പോ സമയം പോണ അറിയുന്നില്ല അല്ലേ?
സമയം പോകുന്ന അറിയുന്നില്ല.
അറിയുന്നില്ല.
സമയം ഇതുപോലെ ഇവിടെ അല്ലെങ്കിൽ അടുത്തൊരിടത്തോട്ട് പോകുന്നുണ്ട്. ഇത്തിരി നേരം പോലും വെറുതെ ഇരിക്കാനുള്ള സമയം എടുക്കാത്തത് കൊണ്ട് എല്ലായിടത്തും പോവുകയും ചെയ്യും.
ഇതിങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഭയങ്കര ഒരു വിത്ത് കുത്തി അത് മുളച്ച് വരുമ്പോൾ മുതലേ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. അതാണ് സന്തോഷം. അത് കാണുമ്പോൾ ഈ എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ കയ്യിൽ നിന്ന് പോകും.
ആഹാ, അത് കേട്ടപ്പോ ഭയങ്കര ഒരു ഫീലാട്ടോ ശരിക്കും പറയാ. സത്യമാണതല്ലേ?
അല്ല, ഇത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ പറയുന്നത് എന്നെ പോലെയുള്ളവനൊക്കെ അധ്വാനിക്കാൻ മനസ്സുണ്ട്, അതിനകത്തോട്ട് തിരിയുന്നു എന്നുണ്ടെങ്കിൽ കൃഷി തന്നെയാണ് നല്ലത്.
ഒരു നല്ലത്.
എന്നും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. പൈസ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പക്ഷേ ഈ ഒരു ഐറ്റം അല്ലാതെ മാറി മാറി എന്തെങ്കിലുമൊക്കെ കിട്ടണം.
മാറി മാറി വരണം.
ഒന്നിടുമ്പോഴത്തേക്ക് അടുത്തത് എടുക്കാൻ പറയണം. ഇപ്പം ഞങ്ങൾക്ക് ഇച്ചിരി താമസിച്ചു പോയത് ഈ ചീരയും പിന്നെ അവിടെ ഏതാണ്ട് ഒരു നമ്മൾ പാട്ടം എടുത്തിട്ട് ഇതുവരെയും ചീനിയായിരുന്നു. പന്നിയുടെ ശല്യം കൊണ്ട് അവിടെ മാറ്റി പന്തലാക്കിയതാണ്.
ഓ,
മേലത്തേക്ക് കയറിയേക്കുവാ.
പഞ്ചായത്തിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ഉണ്ടോ?
ഇപ്പോൾ ഏകദേശം ഇപ്പം എന്ത് വന്നാലും അവർ വരയും വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃഷിഭവനിൽ നിന്ന് എന്ത് കാര്യമുണ്ടെങ്കിലും വരയും വിളിക്കുകയും വിത്തൊക്കെ തരും.
വരുന്നുണ്ട്. വിത്തൊക്കെ തന്ന് വളവും.
ഓരോ ക്ലാസ്സുകളുണ്ടെങ്കിലും വന്നെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണെങ്കിലും വരയും പോവുകയൊക്കെ ചെയ്യും.
ഓക്കെ, ഇതാണ് നമ്മുടെ വെളുത്തുള്ളി കൃഷി. വെളുത്തുള്ളി ഇവിടെയൊക്കെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഇതെങ്ങനെ നിങ്ങളിവിടെ പ്ലാൻ ചെയ്തെടുത്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ ഇത് ഒരു കടയിലൊരു ദിവസം കയറിയപ്പോൾ ഒരു പീസ് എടുത്തുകൊണ്ട് വന്നു.
ആ
എടുത്തുകൊണ്ട് വന്നിട്ട് 400 രൂപ വിലയുണ്ടേ.
ആ
ഇത് ഫുള്ള് നമ്മൾ ചെയ്യുമ്പം അവർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ ഒക്കത്തില്ല. അവിടെ 300 രൂപ ശമ്പളമാണെന്ന് തോന്നുന്നു ഇതൊക്കെ ചെയ്യുന്ന നാട്ടിൽ.
ഉം ഉം. ആ ആ
അവർ ചെറിയൊരു കമ്പി വളച്ചുകൊണ്ടിരുന്ന് ഇതിൻ്റെ ഇടയിൽ കിളക്കും. ഞാനെന്തായാലും പിന്നെ പെണ്ണുങ്ങളെ ഇരുത്തി പുല്ലിരുമ്പിന് ഇളക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പറ്റില്ല.
ഓ
അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ട് ഓരോ പീസ് ഓരോ അല്ലി എടുത്തിട്ട് നട്ടു നോക്കി.
ആ ആ ഹാ ഹാ ഓരോ അല്ലി എടുത്താണ് വെളുത്തുള്ളി നടുന്നത്.
അതവിടെ ഉണ്ട്. ഓരോ അല്ലിയാണ് നടുന്നത്. അത് അത്രയും മൂട് നമുക്ക് കിട്ടും. ആ ഒരു അല്ലിയിൽ നിന്നും ഒരു വെളുത്തുള്ളിയായി മാറും.
ഓക്കെ ഓക്കെ. ആ ഹാ
അപ്പോൾ ഇത് ഇതാ അവിടെ നിന്ന് ഈ കാണുന്ന ഇവിടെ നിന്ന് അങ്ങോട്ട് ചുവന്നുള്ളിയാണ്, ഇങ്ങോട്ട് വെളുത്തുള്ളി.
ചുവന്നുള്ളിയും ഇതിങ്ങോട്ട് വെളുത്തുള്ളി.
പക്ഷേ ഈ ചുവന്നുള്ളിയിൽ വരുന്നത് ചിലപ്പം അങ്ങനെ പോയാലും ഒരെണ്ണത്തിൽ വന്നാലും 3 പീസേ വരും.
ഓക്കെ. ആ,
വെളുത്തുള്ളിയിലല്ല, ഒരല്ലിയിൽ വന്നാൽ ഒരു വെളുത്തുള്ളി തന്നെ കിട്ടും, പീസ് കിട്ടും.
10-12 പീസ് കിട്ടും ഒരു കൂട് പോലെ അല്ലേ? ഓ.
അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ട് എന്തായാലും കൊണ്ടുവന്നൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ആ ആ.
അപ്പോൾ അതെന്തായാലും അത് കിളിച്ചത് കൊണ്ട് പിന്നെ പറ്റുമെന്ന് കണ്ട് ഇതങ്ങനെ ഒരു ഇത് മേടിച്ച് പൊളിച്ച് വീട്ടിൽ വെച്ചിരുന്നു.
ഉം. എന്നാലും വെളുത്തുള്ളി കൃഷിയൊക്കെ നമ്മുടെ നാട്ടിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളത് വളരെ സക്സസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. കാര്യം ഇതിനിടയിൽ കുറച്ച് കളയുണ്ട്, കള പറിക്കാൻ ഞാൻ കൂടി ഹെൽപ്പ് ചെയ്യാണ്.
അത് കളപറിക്കൽ എന്തായാലും നാളെ, ഇന്നത്തെ രാവിലത്തെ ടൈം കിട്ടിയില്ല.
ആ, ഇത്രയും ഭാഗത്ത്, കാരണം നമുക്കറിയാം ഈ അടുത്ത സമയത്തായിട്ട് വെളുത്തുള്ളിക്ക് കിലോയ്ക്ക് 400 രൂപ ഉണ്ടായിരുന്നു.
കളപറിപ്പും നാളെ ഇതിന് 400 100 രൂപ വിലയാണ്.
ആ സമയത്താണ് ഈ ചേട്ടൻ കൊണ്ടുവന്ന് ഈ വെളുത്തുള്ളി വെച്ചത്. പക്ഷെ ഇവിടെ ഇത് കിളിക്കുന്ന ഒട്ടും വിചാരിച്ചത് മാത്രമല്ല, ഇവിടെ ഇത്രയും പോർഷനിൽ നല്ല സമൃദ്ധമായിട്ട് തന്നെ ഇത് വളരുകയാണ്. അതിനപ്പുറത്ത് ചുവന്നുള്ളിയുണ്ട് കേട്ടോ. സവാള ഉണ്ടോ?
സവാള ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഇതെല്ലാം ടെസ്റ്റിങ് രീതിയിൽ അടുത്ത പ്രാവശ്യം ഇതൊക്കെ നല്ലതുപോലെ സക്സസ് ആയിട്ട് വന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യാൻ പോകുന്നതായിരിക്കും.
അതായത്
സവാളയ്ക്ക് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് നമ്മൾ കൃഷിയിൽ ആരും രാജാക്കന്മാരില്ല, ഓരോന്ന് കണ്ട് കണ്ട് വേണം പഠിക്കാൻ.
അതെ,
ഈ ഇതിനൊന്നും ചെയ്യേണ്ടുന്നത്, ഇത് നമ്മളിവിടെ പൊതുവെ ചെയ്യുന്നത് ഇതിനെല്ലാം വെള്ളം ചാലിൽ നിന്ന് തെപ്പി കോരി ഒഴിക്കല, ചീരകൾ നനയ്ക്കും പോലെ.
കോഴി ഒഴിക്കല്
ഇതിനങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ഫുള്ള് പണ്ട് നെല്ല് കണ്ടെത്തി കയറ്റി വിടുന്നത് പോലെ പാകിയിട്ട് വെള്ളം വിടുന്നത് പോലെ ചുറ്റുഭാഗവും റൗണ്ടിന് അടച്ചിട്ട് കൊണ്ട് ഇതിൽ വെള്ളം അടിയിൽ കൂടെ നനയ്ക്കുക. വെള്ളം എന്താ ഇതുപോലെ നനഞ്ഞേ പോകാവൂ, നമ്മൾ കോരി ഒഴിക്കരുത്.
നനഞ്ഞേ പോകാവൂ. മേളിൽ കൂടെ ഒഴിക്കാൻ പാടില്ല, കോരി ഒഴിക്കും, ഒടിഞ്ഞു പോകും.
ഇതിനൊക്കെ വന്ന് വീണാൽ ഇതൊക്കെ ഇപ്പം നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. സവാള ചെയ്തത് അങ്ങനെയല്ല.
ഓ ഓ ഓ.
സവാളയും ഏകദേശം ഈ പരുവം വരെയായി. ഈ പരുവമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ എടുത്ത് നടേണ്ടുന്നത്. പക്ഷേ ആ സമയമാകുമ്പോൾ പോച്ച കയറിപ്പോയി. അടുത്ത പ്രാവശ്യം എന്തായാലും സവാള നമ്മൾ നോക്കുന്നുണ്ട്.
ഓ കോവയ്ക്ക ആണല്ലേ ഈ വർഷം ഇത്തവണ അല്ലേ? തക്കാളി ഉണ്ടല്ലോ.
അതാ ഈ മണ്ണ് പച്ചക്കറി കാണുന്ന ഇപ്പോഴായതുകൊണ്ട് നമ്മളിതെല്ലാം പരീക്ഷിച്ച് നോക്കി. അപ്പോൾ എന്തും ഈ മണ്ണിൽ വിളയും.
ശരിക്കും ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുന്നത്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ചേട്ടൻ്റെയൊക്കെ ഈ പ്രായത്തിൽ ഇത്രയും എഫേർട്ട് എടുത്ത് ഒരു തരിശായി കിടന്ന ഒരു സ്ഥലം ഫുള്ള് നല്ല രീതിയിലുള്ള പച്ചപ്പുള്ള പാടമാക്കി മാറ്റി അവിടെ നിൽക്കുമ്പോൾ സമയം പോകുന്നത് അറിയാത്ത രീതിയിൽ മനോഹരമാക്കിയതിന് ഒരുപാട് thanks ഉണ്ട്. കാരണം ഇതുപോലൊരു കർഷകൻ ശരിക്കും നമുക്കറിയാം, ഇന്നത്തെ തലമുറയിലുള്ള പിള്ളേർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തത് കാണുമ്പോൾ ചേട്ടൻ എന്താണ് ഇപ്പോൾ തോന്നുന്നത്? അവരോട് എന്താണ് മെസ്സേജ് പറയാനുള്ളത്?
ഇന്നത്തെ തലമുറയ്ക്ക് ബുദ്ധിമുട്ടും വിഷമവും അറിയത്തില്ല. സത്യം അത് തന്നെ. അതായത് എന്നെ പോലെയുള്ള ഏതെങ്കിലുമൊക്കെ വാപ്പമാർ അല്ലെങ്കിൽ ഫാദർ ഇവരെ വിഷമം അറിയിപ്പിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ അറിയിപ്പിക്കരുത്. ഇന്ന് എൻ്റെ മോള് പറഞ്ഞില്ലേ, എൻ്റെ മൂത്ത മോക്ക് 14 വയസ്സ്. ഈ മൂത്ത മോള് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം മാത്രം എൻ്റെ മൂത്ത മോൾക്ക് വേണ്ടിയിട്ട്, മോളാണ്, മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ചിലവാക്കിയേക്കുന്നൊരു 36,000. എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഈ 9ാം ക്ലാസ് സ്കൂളിലെങ്ങാണ്ട് വന്നിട്ട് മറ്റേ ഒരു PFPTO എന്തോ അങ്ങനെ എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട്. 23 വയസ്സ് വരെ പഠിക്കാമെന്നും പറഞ്ഞിട്ട് ഒരു 19,500 കൊട്ടാരക്കര കൊണ്ട് കൊടുത്തൊരു ക്ലാസ്. കുറച്ച് ദിവസം പോയി. ഇപ്പം എന്തായി?
അപ്പോൾ ഇതുപോലെ പറഞ്ഞില്ല, ഇവർക്ക് ഈ പൈസ ഉണ്ടാകുന്ന വിഷമം അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നവർ പറഞ്ഞില്ല, ഈ വീട്ടിലുള്ളവർ എന്നെ പോലുള്ള ഏതെങ്കിലുമൊക്കെ അവർ ഇവരെ വിഷമം അറിയിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് പിന്നെ അവരെല്ലാവരും പഠിച്ചു പോകുന്നുണ്ട്. ഈ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കൃഷിയിലേക്ക് മടങ്ങി വരുന്ന ഏതൊരാൾക്കും എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അവർ വേറെ വഴിയൊന്നുമില്ലെങ്കിൽ അവർ ഒരിക്കലും ഇത് ഈ പട്ടിണി വരത്തില്ല.
എന്നാലും കൃഷിയിലേക്ക് മടങ്ങി വരാൻ അവരോട്
വേറെ വഴിയില്ലെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോകുന്നവരെ പിടിച്ചെന്തായാലും കൃഷിയിൽ ഇറക്കാൻ പറഞ്ഞാൽ അവരിറങ്ങൂല. ഇപ്പോഴത്തെ മക്കൾ പോലും ഇറങ്ങി വരാൻ, എൻ്റെ മോള് ഈ 4 വർഷത്തിന് ശേഷം 2 പ്രാവശ്യം കണ്ട ഇത് കണ്ട. കാരണം വരാൻ സമയമില്ല, പഠിത്തം തന്നെ. രാവിലെ പള്ളിയും ഉച്ചയ്ക്ക് രാവിലെ സ്കൂളും ട്യൂഷനും ഒക്കെ ആയിട്ട് സമയം കിട്ടില്ല. പഠിത്തത്തിൻ്റെ പുറകെ പോയാൽ അങ്ങനെ തന്നെ. ഇതിലിറങ്ങിയ മനസ്സിന് നല്ല സന്തോഷവും ഉണ്ട്, എപ്പോഴും വരുമാനം ഉണ്ടാവും. ഒരിക്കലും ഇത് ചതിക്കൂല. ഒരെണ്ണത്തിലല്ലെങ്കിൽ ഒരെണ്ണത്തിൽ കിട്ടൂന്നേ.
ഓക്കെ,
ഇപ്പോൾ ദാണ്ട് ഇത് ഇത്ര ഇട്ടേക്കുന്നു, ഒന്നി പോവും ചിലപ്പോൾ. എല്ലാം സക്സസ് ആയ കൃഷിക്കാരന് പിന്നെ വേറെ എന്തെങ്കിലും നോക്കണോ?
മണ്ണ് ചതിക്കൂല എന്നുള്ളൊരു ചതിക്കൂല
മണ്ണ് ചതിക്കൂല. ഇപ്പം ഞാൻ പറഞ്ഞ ജീവിക്കാനുള്ളൊരു പ്രോത്സാഹനം തരുന്ന പോലും കൃഷിയാണ്.
കൃഷിയാണ്.
ഇതുപോലെ തന്നെ ഞങ്ങൾക്കുള്ള ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്തായി ഞങ്ങൾക്കുള്ള ഈ ഏരിയയിൽ, അതായത് ഒന്നാം വാർഡിലോ ഞങ്ങളുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലോ ഒന്നാം വാർഡിലോ രണ്ടാം വാർഡിലോ ഒക്കെ ഇത്തിരി തോനയും വേണം. തരിശായി കിടക്കുന്ന, ചെയ്യാൻ താല്പര്യമില്ലാതെയോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാതെയോ ഇരിക്കുന്നവർ വെള്ളത്തിനുള്ള സൗകര്യം കൂടെ തന്നെ ഞാനെടുത്ത് ചെയ്തോളാം.
ചെയ്തോളാം. ഓക്കെ. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു, മനസ്സമാധാനത്തോടെ, ഭയങ്കര മനസ്സിന്റെ ഒരു തൃപ്തിയോട് കൂടി തന്നെയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. കാരണം ഈ പാടമൊക്കെ തന്നെ ജീവൻ കൊടുത്ത് ഈ പാടത്തിലെ ഓരോ പച്ചക്കറികളെയും ശരിക്കും പറഞ്ഞാൽ പൊന്നുപോലെ നോക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്താണ് ഞങ്ങൾ മടങ്ങുന്നത്. ജൈവ പച്ചക്കറികളാണ് പൂർണ്ണമായിട്ടും. നമുക്ക് ഇവിടെ നിന്നൊക്കെ പച്ചക്കറിയൊക്കെ കൊണ്ടുപോകാനൊക്കെ ചേട്ടൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്, മണ്ണ് ഒരിക്കലും ചതിക്കില്ല എന്നുള്ളൊരു സന്ദേശം തന്നെയാണ് അദ്ദേഹം ഈ വരും തലമുറയ്ക്ക് കൂടി പാസ് ചെയ്യുന്നത്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിത്സൺ, Vismaya News.